ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ കിച്ചടി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇതിനായി കിച്ചടി പരിപ്പ് അങ്ങാടിക്കടകളിൽ നിന്ന് ലഭിക്കും. ഇതെല്ലാവരും ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഒന്നും കൂടി ഞാനിത് പറഞ്ഞു തരുന്നു ഒന്ന് പ്രത്യേകിച്ച് അറിയാത്തവർക്കായി. അപ്പോൾ കിച്ചടി പരിപ്പ് അങ്ങാടിക്കടകളിൽ നിന്ന് ലഭിക്കും. അതെ, ഇതാണ് കിച്ചടി പരിപ്പ്. അപ്പോൾ ഇതിന്റെ കൂടെ ഇത് ഏകദേശം പിന്നെ ഞാനൊരു കൈക്ക് 3 കൈയാണ് കിച്ചടി പരിപ്പ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിന് 3 കൈക്ക് കിച്ചടി പരിപ്പിന് ഒരു കൈ കൈമരിയോ അല്ലെങ്കിൽ കോരിയരിയോ, നമ്മൾ സാധാരണ ബിരിയാണിയോ നെയ്ച്ചോറൊക്കെ വെക്കുന്ന അരി ഉണ്ടല്ലോ, ഇതുപോലത്തെ അരി, അത് ഒരു കൈ അങ്ങനെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇത് ഞാൻ നന്നായി ഒന്ന് കേകിയെടുത്തതാണ് കേട്ടോ. കേകിയെടുക്കുക അത് നന്നായി. അപ്പോൾ ഞാനത് ഒന്ന് കേകിയെടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് കണ്ടോ? അപ്പോൾ നന്നായി ഒന്ന് കേകിയെടുക്കുക. അതിനുശേഷം നമുക്ക് കുക്കറിലിട്ട് ഒരു 2 വിസിൽ വരുത്തിക്കാൻ മതി കേട്ടോ. ഒന്നുകിൽ 1 അല്ലെങ്കിൽ 2. ചെറിയ വിസിലാണെങ്കിൽ 1 മതി, അല്ലെങ്കിൽ 2 വിസിൽ. അപ്പോൾ ഇത് ഇനി ഒന്ന് കുക്കറിലിട്ട് വെക്കാം. അപ്പോൾ ഞാനത് കുക്കറിലിടാൻ പോവുകയാണ്. അപ്പോൾ ഞാനത് കുക്കറിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി അത്യാവശ്യം കുറച്ച് വെള്ളം വെക്കണം നമുക്ക് കേട്ടോ. ഇത് ഏകദേശം ഇതാ ഇതുപോലെ ജസ്റ്റ് ഇതാ ഇതൊന്ന് ഇങ്ങനെ മുങ്ങുന്ന വരെയുള്ള വെള്ളം മതി കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഇനി ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഉപ്പ് കുറവുണ്ടെങ്കിൽ നമുക്ക് വെന്തതിന് ശേഷം നമുക്കൊന്ന് ഈക്വൽ ചെയ്യാം. അപ്പോൾ നമുക്കിനി ആ നേരം കൊണ്ട് ഒരു അരമുറി തേങ്ങ, അതുപോലെ ഒരു വലിയ മുറി അരമുറി തേങ്ങ നമുക്ക് ഒന്ന് നന്നായി ഒന്ന് ചിരവിയെടുക്കാം കേട്ടോ. അപ്പോൾ തേങ്ങ നന്നായി ചിരകി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 3 ഏലക്കായി ഞാൻ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഈ തേങ്ങ നന്നായി നമുക്കൊന്ന് അടിക്കാം. പാലിനാണ് അടിക്കേണ്ടത്, അതുകൊണ്ട് നന്നായി ഒന്ന് അടിയേണ്ട. ഒരു രണ്ട് പ്രാവശ്യം ഒന്ന് അടിച്ചാൽ മതി. അപ്പോൾ പാലെടുക്കാനാണ് കേട്ടോ. ഇനി ഒരു അല്പം വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് മുങ്ങാൻ ലെവലിലില്ല, അതാ കുറച്ച് എത്ര വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായി ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഈ ലെവലിലാണ് തേങ്ങ അടിച്ചിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് പാലിനായി ഒന്ന് നന്നായി പിഴിഞ്ഞെടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ നന്നായി പാല് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിൻ്റെ സ്ഥിതി എന്താണെന്ന് നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ ഇതാ അത് കുക്കർ ഞാൻ എടുക്കുന്നുണ്ട്. ഇതാ അപ്പോൾ ഇത് ഏകദേശം പാകമായിട്ടുള്ള വേവാണ് കേട്ടോ. ഇതിലേക്ക് ഈ തേങ്ങാപ്പാലൊന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ ആദ്യം നന്നായി ഇതൊന്ന് ഉടച്ചെടുക്കാം നമുക്ക്. ഈ കയ്യിൽ വെച്ച് ഞാൻ നന്നായി ഇതൊന്നോട് ഉടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടച്ചെടുത്തതിലേക്ക് ഈ പാല് കുറേശ്ശെയായി ഒന്ന് ഒഴിച്ചു കൊടുക്കാം.
ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഇത് മുഴുവനും പാരാം. അപ്പോൾ ഇതാ ഇങ്ങനെ ആയിട്ടുണ്ട്. അപ്പോൾ ലേശം കൂടി പാരുന്നതായിരിക്കും നന്നാവുക. അപ്പോൾ അതാ ഇത് മുഴുവൻ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ പാല് മുഴുവൻ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരല്പം പഞ്ചസാരയും നിങ്ങളുടെ മധുരത്തിന് ആവശ്യമായ പഞ്ചസാരയും ചേർത്ത് നന്നായി ഒന്ന് ചൂടാക്കും. അപ്പോൾ അതായത് ഇതിൽ ഞാൻ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ അത്യാവശ്യം ഒന്ന് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ പാകത്തിന് മധുരക്കെട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരല്പം RKGയിൽ ചുവന്നുള്ളിയും അതുപോലെ തന്നെ നമുക്ക് കുറച്ച് മുന്തിരിയൊക്കെ ഇട്ട് നന്നായി ഒന്ന് തൂമിച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിതാ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായി ഒന്ന് ചൂടായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് RKG ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതാ കുറച്ച് ഞാൻ തൂവി കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ചുവന്നുള്ളി ഒരല്പം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായി ഒന്ന് ചുവപ്പ് കളറാവുന്ന സമയത്ത് നമുക്ക് മുന്തിരി കൂടി ഇട്ട് കൊടുക്കാം. ഏകദേശം ചുവന്ന് വരുന്നുണ്ട്. ഇനി ഞാൻ കുറച്ച് മുന്തിരി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഏകദേശം ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് സ്വാദിഷ്ടമായ കിച്ചടി പായസം തയ്യാറായി കേട്ടോ. സ്വാദിഷ്ടമായ കിച്ചടി പായസം കഴിക്കാം.